Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് രണ്ട് മാസമായി നിലനിന്നിരുന്ന കിങ് ഫിഷ് പിടിക്കുന്നതിനുള്ള നിയന്ത്രണം നീക്കി. ഓഗസ്റ്റ് പതിനഞ്ച് ഒക്ടോബർ പതിനഞ്ച് കാലയളവിലാണ് കിങ് ഫിഷ് പിടിക്കുന്നതിന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം ഏർപ്പെടുത്തിയ താൽക്കാലിക വിലക്ക് നിലനിന്നിരുന്നത്. കിങ് ഫിഷിന്റെ പ്രജനന കാലമാണിത്. എല്ലാ വർഷങ്ങളിലും ഇതേ കാലയളവിലാണ് കിങ് ഫിഷ് പിടിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്താറുള്ളത്. ഈ കാലയളവിൽ അറുപത്തഞ്ച് സെന്റിമീറ്ററിൽ കുറഞ്ഞ കിങ് ഫിഷ് മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയാൽ ഇവയെ കടലിലേക്ക് തന്നെ ഉപേക്ഷിക്കണമെന്നും മന്ത്രാലയം മത്സ്യബന്ധന തൊഴിലാളികളോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വലിയ കിങ് ഫിഷ് കാലയളവിലും വിപണിയിൽ ലഭ്യമാവുകയും ചെയ്തിരുന്നു. നിരോധന കാലയളവിൽ പിടികൂടിയ വലിയ തോതിൽ കിങ് ഫിഷ് മത്സ്യബന്ധന മന്ത്രാലയം ഫിഷ് കൺട്രോൾ ടീം കണ്ടുകെട്ടിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലും അനൗദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലും പ്രചരിക്കുന്ന വ്യാജ തൊഴിൽ പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി തൊഴിൽ മന്ത്രാലയം. എല്ലാ നിയമാനുസൃതമായ തൊഴിൽ അറിയിപ്പുകളും അതിൻ്റെ അത് പരിശോധിച്ചുറപ്പിച്ച ചാനലുകൾ വഴി മാത്രമായി പ്രസിദ്ധീകരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. തങ്ങളുടെ പേരിലുള്ള തൊഴിലവസരങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് ഒരു മൂന്നാം കക്ഷി സ്ഥാപനങ്ങളെയോ വ്യക്തികളെയോ അധികാരപ്പെടുത്തിയിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളോട് പ്രതികരിക്കുന്നതിനോ പങ്കിടുന്നതിനോ എതിരെ പൗരന്മാർക്കും താമസക്കാർക്കും മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയും ജോലി ലിസ്റ്റിംഗുകൾ പരിശോധിക്കാൻ മന്ത്രാലയം എല്ലാവരോടും അഭ്യർത്ഥിച്ചു. വിശ്വസനീയവും സാക്ഷ്യപ്പെടുത്തിയതുമായ ഉറവിടങ്ങളെ മാത്രം ആശ്രയിക്കേണ്ടതിന്റെ പ്രാധാന്യവും തൊഴിൽ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. തെറ്റായ വിവരങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തൊഴിലന്വേഷകർ കാത്തിരിക്കുന്ന തട്ടിപ്പുകളിൽ നിന്നും സംരക്ഷിക്കാനും റിക്രൂട്ട്മെന്റ് പ്രക്രിയകൾ ന്യായവും വിശ്വസനീയവും സുരക്ഷിതവുമായി തുടരുന്നു എന്ന് ഉറപ്പാക്കാനും സഹായിക്കും. സുതാര്യതയ്ക്കും പൊതുജന അവബോധത്തിനുമുള്ള പ്രതിബദ്ധത മന്ത്രാലയം വീണ്ടും ഓർമ്മപ്പെടുത്തി. വ്യാജ തൊഴിൽ പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാനും വിദ്യാഭ്യാസ മന്ത്രാലയവും കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന തൊഴിൽ പരസ്യങ്ങൾ വ്യാജമാണെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. തൊഴിൽ പരസ്യങ്ങൾക്ക് ബാങ്ക് വ്യാജ ഇമെയിലുകളോ വെബ്സൈറ്റുകളോ ഉപയോഗിക്കാറില്ല. ലിങ്ക്ഡിനിൽ ഒമാന്റെ സെൻട്രൽ ബാങ്കിന്റെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെ മാത്രമാണ് തൊഴിലവസരങ്ങൾ അറിയിക്കാറുള്ളതെന്നും ബാങ്ക് വ്യക്തമാക്കി. ഔദ്യോഗികമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെരു ഇടപെടരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും Central Bank of Oman online പ്രസ്താവനയിൽ പറഞ്ഞു.
അതേസമയം ഒമാനിൽ അധ്യാപക തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്ന തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങളും പ്രചരിച്ചിരുന്നു. അധ്യാപകർക്ക് ആഭ്യന്തര കരാർ അവസരങ്ങളുണ്ടെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണെന്ന് മന്ത്രാലയം അറിയിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അധ്യാപക ഒഴിവുകളുണ്ടെന്നാണ് പ്രചരിച്ചിരുന്നത്. കുറഞ്ഞ തസ്തികകളിലേക്ക് അധ്യാപകരെ ജോലിക്കെടുക്കുന്നു എന്നാണ് സന്ദേശത്തിൽ അവകാശപ്പെടുന്നത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് മുൻഗണനയുണ്ടെന്നും ഉണ്ടായിരുന്നു. ഈ സന്ദേശം വ്യാജമാണെന്നും ഔദ്യോഗിക ചാനലുകളിലൂടെ മന്ത്രാലയം ഇത്തരത്തിലൊന്നും പുറത്തുവിട്ടിട്ടില്ലെന്നും അറിയിച്ചു. എപ്പോഴും ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളെയും പ്രഖ്യാപനങ്ങളെയും അവലംബിക്കണമെന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. പൊതുജനങ്ങൾ പരിശോധിച്ചുറപ്പിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിക്കരുത്. അനൗദ്യോഗിക റിക്രൂട്ട്മെന്റ് സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ ഫോർവേഡ് ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തണമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി. എന്നാൽ സൗദി അറേബ്യ സന്ദർശിക്കാൻ അനുമതി നൽകിയിട്ടില്ല. സൗദി യാത്ര മറ്റൊരു തീയതിയിലേക്ക് മാറ്റിയേക്കാം. ഈ മാസം പതിനാറിന് ബഹ്റൈനിലും പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുമായിരുന്നു സൗദിയിലെ പരിപാടികൾ. ഒക്ടോബർ പതിനാറിന് ബഹ്റൈനിലെത്തുന്ന മുഖ്യമന്ത്രി ഏകദിന സന്ദർശനത്തിനു ശേഷം ദമാമിലേക്ക് തിരിക്കും. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊമ്പതിന് റിയാദിലുമായി പരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. മലയാള ഭാഷാ പഠനത്തിനും പ്രചാരണത്തിനുമായി കേരള സർക്കാർ ആഗോളതലത്തിൽ ഒരുക്കിയിട്ടുള്ള വേദിയായ മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ റിയാദ്, ദമാം, ജിദ്ദ മേഖലകളിൽ നടക്കുന്ന മലയാളോത്സവം പൊതുപരിപാടിയിലും മുഖ്യമന്ത്രി പങ്കെടുത്തേക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെയുള്ള ഒരാഴ്ച കാലയളവിൽ സൗദി അറേബ്യയിൽ ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്നിനാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ സംയുക്ത പരിശോധനകളിൽ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചവരെയും അനധികൃത തൊഴിലാളികളെയും കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചവരെയും അതിർത്തി സുരക്ഷാ ലംഘനം നടത്തിയവരെയുമാണ് പിടികൂടിയത്. റെസിഡൻസി നിയമലംഘനത്തിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് പേരെയും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് നാലായിരത്തി മുന്നൂറ്റി പതിനാല് പേരെയും അതിർത്തി സുരക്ഷാ ലംഘനങ്ങൾക്ക് നാലായിരത്തി അറുന്നൂറ്റി അൻപത് പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധ പ്രവേശനം, ഗതാഗതം അല്ലെങ്കിൽ താമസ സൗകര്യം നൽകുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം സൗദി റിയാൽ വരെ പിഴയും കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വാഹനങ്ങളോ പ്രോപ്പർട്ടികളോ കണ്ടുകെട്ടൽ തുടങ്ങിയ കടുത്ത ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. വിദേശികളുടെ താമസ തൊഴിൽ ലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി സൗദി ആഭ്യന്തര മന്ത്രാലയം നിരന്തരം പ്രത്യേക പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ പൊതുജനങ്ങൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകി. മക്ക, റിയാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും മറ്റ് പ്രദേശങ്ങളിലുള്ളവർ ട്രിപ്പിൾ നയൻ എന്ന നമ്പറിലും നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ ആഹ്വാനം ചെയ്തു.
ഒമാൻ ശൈത്യകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ സാധാരണയേക്കാൾ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മിക്ക പ്രദേശങ്ങളിലും ശരാശരിയിലും താഴെയുള്ള മഴയായിരിക്കും ലഭിക്കുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിൽ ഉൾപ്പെടെ ഇപ്പോഴും ചൂടിന് കുറവൊന്നും വന്നിട്ടില്ല. ഒക്ടോബറിൽ പതിവിലും ചൂടുള്ള താപനിലയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് താപനിലയിൽ പ്രകടമായ മാറ്റം വന്ന് സുഖകരമായ കാലാവസ്ഥയിലേക്ക് രാജ്യം നീങ്ങിയിരുന്നു. ഈ വർഷം ശൈത്യകാലം ആരംഭിക്കുന്നതും വൈകി. സാധാരണ പകൽ സമയത്ത് നേരിയ കാലാവസ്ഥ, തെളിഞ്ഞ നീലാകാശം, സീസണിന്റെ ആരംഭം അടയാളപ്പെടുത്തുന്ന തണുത്ത വൈകുന്നേരങ്ങൾ എന്നിവയ്ക്ക് പകരം രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും താരതമ്യേന ചൂടുള്ള കാലാവസ്ഥയാണുള്ളത്. സീസണിലുടനീളം ശരാശരിയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് പ്രവചനം. ഒക്ടോബറിൽ ഒമാന്റെ പല ഭാഗങ്ങളിലും താപനില സാധാരണ നിലയിലായിരിക്കുമെന്നും തെക്കൻ പ്രദേശങ്ങളിൽ അല്പം ഉയർന്ന താപനില രേഖപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. നവംബറിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും. ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച് തെക്കൻ തീരപ്രദേശങ്ങളിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനില രേഖപ്പെടുത്തിയേക്കാം. ഒക്ടോബറിൽ തെക്കൻ ഷർക്കിയ, ദോഫാർ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നും സി എ എയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മറ്റ് മിക്ക ഗവർണറേറ്റുകളിലും സാധാരണ കിട്ടാറുള്ള മഴയും ലഭിച്ചേക്കും. എങ്കിലും നവംബർ, ഡിസംബർ മാസങ്ങളിൽ മഴ ശരാശരിയേക്കാൾ താഴെയാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ് കോഴിക്കോട് സർവീസുകളുടെ എണ്ണം ബജറ്റ് വിമാന കമ്പനിയായ സലാമയർ വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ചകളിൽ ഓരോ സർവീസുകളാണ് അധികമായി നടത്തുക. ആഴ്ചയിൽ എല്ലാ ദിവസവും രാത്രി പത്ത് അൻപത്തഞ്ചിനാണ് മസ്കറ്റിൽ നിന്നും പതിവ് വിമാനം. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് അഞ്ചു മണിക്കും സർവീസ് നടത്തും. കോഴിക്കോട് നിന്നും പുലർച്ചെ നാല് അൻപതിനാണ് പതിവ് വിമാനം. വെള്ളിയാഴ്ചകളിൽ രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് അധിക സർവീസ്. ഡിസംബർ വരെയാണ് നിലവിൽ അധിക സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് നിന്നും വരുന്നവർക്ക് മസ്കറ്റ് വഴി Jeddah, Riyadh, Dammam, Kuwait, Doha തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് കണക്ഷൻ വിമാന സർവീസുകളും ലഭ്യമാണ്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിവിധ സർവീസുകൾ കുറയ്ക്കുകയും ഇൻഡിഗോ വിവിധ സർവീസുകൾ ഡിസംബർ വരെ താൽക്കാലികമായി നിർത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സലാമയറിന്റെ കോഴിക്കോട് മസ്കറ്റ് സർവീസ് ഗൾഫ് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്.